ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. പാക്കറ്റ് പാൽ തിളപ്പിക്കുന്നതിന് മുൻപ് ഇക്കാര്യം അറിഞ്ഞിരിക്കുക. പാസ്ചറൈസേഷൻ ചെയ്തു വരുന്ന പാക്കറ്റ് പാൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ശീലം വിടാൻ മലയാളികൾ ഒരുക്കമല്ല. പാക്കറ്റ് പാലാണെങ്കിൽ തിളപ്പിക്കാതെ കുടിച്ചാൽ അതൊരു മനസ്സമാധാനക്കേടാണ്. മുൻകാലങ്ങളിൽ പ്രാദേശികമായി ലഭിച്ചിരുന്ന പാലിൽ ധാരാളം ബാക്ടീരിയകളും സൂക്ഷ്മജീവികളും അടങ്ങിയിരിക്കുന്നു. ഇവയെ നിർവീര്യമാക്കാൻ പാലു തിളപ്പിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഇന്ന് പാക്കറ്റ് പാലുകളെയാണ് മിക്ക ആളുകളും ആശ്രയിക്കുന്നത്. പാസ്ചറൈസേഷൻ ചെയ്തു വരുന്ന പാക്കറ്റ് പാൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി എന്താണ് പാസ്ചറൈസേഷൻ എന്നറിയാം. Avian flu virus, mycobacteria, E. coli, Klebsiella, Listeria, Campylobacter എന്നിവ ഉൾപ്പെടെയുള്ള മാരകമായ ബാക്ടീരിയകളെയും വൈറസുകളെയും നശിപ്പിക്കാൻ ഒരു നിശ്ചിത സമയത്തേക്ക് ഉയർന്ന താപനിലയിൽ പാൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് പാസ്ചറൈസേഷൻ. പാക്ക് ചെയ്ത പാൽ ആദ്യമേ തന്നെ പാസ്ചറൈസ് ചെയ്തതാണ്. ദോഷകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കാനും പാലിന്റെ ആയുസ് വർദ്ധിപ്പിക്കാനും ഈ പ്രക്രിയ സഹായിക്കും. അതിനാൽ ശരിയായി സംഭരിച്ച് പാക്ക് ചെയ്ത പാസ്ചറൈസ്ഡ് പാൽ തിളപ്പിക്കാതെ നേരിട്ട് കുടിക്കുന്നത് സുരക്ഷിതമാണ്. ഈ പാൽ വീണ്ടും തിളപ്പിച്ചാലും പ്രത്യേകിച്ചും ഗുണമൊന്നും ലഭിക്കില്ലെന്ന് മാത്രമല്ല, പാലിന്റെ പോഷകഗുണം കുറയ്ക്കാനും ഇത് കാരണമാകും. പാസ്ചറൈസ് ചെയ്ത പാൽ 100 ഡിഗ്രി സെൽഷ്യസിനു മുകളിലുള്ള താപനിലയിൽ 10 മിനിറ്റിലധികം തിളപ്പിക്കുമ്പോൾ vitamin B2, B3, B6, folic acid എന്നിവ ഉൾപ്പെടെയുള്ള പല വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും അളവ് കുറയും. കൂടുതൽ നേരം തിളപ്പിച്ചാൽ വിറ്റാമിൻ ഡിയുടെ അളവ് കുറയും. ഇത് കാൽഷ്യം ആഗിരണം ചെയ്യുന്നത് കുറയ്ക്കാൻ ഇടയാക്കും. അതല്ല, പാൽ ചൂടോടെ കുടിക്കണമെന്ന് നിർബന്ധമുള്ളവർ പാൽ ചൂടാക്കി മാത്രം കുടിക്കാം, തിളപ്പിക്കേണ്ടതില്ല. പലതരം പാൽ ഉപയോഗിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമതായി, കൊഴുപ്പ് കുറഞ്ഞ പാൽ മിതമായ രീതിയിൽ മാത്രം ചൂടാക്കൂ. ഇത് പാലിലടങ്ങിയ പ്രോട്ടീൻ നഷ്ടമാകാതെ സംരക്ഷിക്കും. രണ്ടാമതായി, ആൽമണ്ട് മിൽക്ക്, സോയ മിൽക്ക് എന്നിവ തിളപ്പിക്കാൻ പാടില്ല. ചൂടാക്കുന്നത് പാലിന്റെ പോഷകഗുണവും രുചിയും നഷ്ടപ്പെടാൻ കാരണമാകും. മൂന്നാമതായി, ലാക്ടോസ് നിർജീവമായ പാൽ ചെറുതായി തിളപ്പിക്കുന്നത് നല്ലതാണ്. ഇത് ലാക്ടോസ് എൻസൈമുകൾ വീണ്ടും ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും.